Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇനി വരാൻ പോകുന്ന തിരിച്ചു വരവുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ കറന്റ്ലി ഉപ്പുമുളകിൽ റീ എൻട്രീസ് കുറച്ച് സംഭവിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് പ്രേക്ഷകരെല്ലാവരും ഏറെ കാത്തിരുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഉപ്പുമുളകിലെ കുട്ടമ്പിള്ള എന്നൊരു കഥാപാത്രം. സീസൺ ത്രീയിൽ വളരെ ചുരുക്കം എപ്പിസോഡുകളിൽ മാത്രമേ കുട്ടമ്പിള്ള വന്നിട്ടുള്ളൂ. ശങ്കരണ്ണനെയും പോലെയും ഭവാനിയമ്മയെ പോലെയും സുരേന്ദ്രനെ പോലെ ഈ കഥാപാത്രങ്ങളെ പോലെ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു കഥാപാത്രമല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരുന്നൊരു കഥാപാത്രമാണ് കുട്ടമ്പിള്ള എന്നത്. ഉപ്പുമുളകും സീസൺ ത്രീയിൽ വെറും മൂന്ന് എപ്പിസോഡ് മാത്രമാണ് കുട്ടമ്പിള്ള എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ വീണ്ടും ഉപ്പുമുളകിലോട്ട് കുട്ടമ്പിള്ള തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ കറന്റ്ലി ഉപ്പുമുളകും ഷൂട്ടിങ്ങിൽ കുട്ടമ്പിള്ള ജോയിൻ ചെയ്തിട്ടുണ്ട്. കുട്ടമ്പിള്ളയുടെ എപ്പിസോഡുകൾ വരാൻ പോകുന്നത് അടുത്ത ആഴ്ചയായിരിക്കും. ഇപ്പോൾ ഷൂട്ടിംഗ് മാത്രമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉപ്പുമുളകിൽ കറന്റ്ലി ഇരിക്കുന്ന ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും കുറവുള്ളത് കൊണ്ടായിരിക്കണം കുട്ടമ്പിള്ളയെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിലും ആ ഒരു വാർത്ത പുറത്തോട്ട് കേശു തന്നെയാണ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ കുട്ടമ്പിള്ളയുമായിട്ടുള്ള ഒരു ഷൂട്ടിങ്ങിനിടയ്ക്കുള്ളൊരു ഫോട്ടോ ആണ് കേശു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ റീസെൻ്റായിട്ട് ആരൊക്കെ പുതിയ പുതിയ കഥാപാത്രങ്ങളാണ് തിരിച്ചു വന്നിരിക്കുന്നത് വെച്ചാൽ മെർലിൻ എന്നൊരു കഥാപാത്രം, അതായത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ സീസൺ ത്രീയിൽ വന്ന എപ്പിസോഡുകളിൽ ഒരു എപ്പിസോഡ് വെറും അഞ്ച് മിനിറ്റ് മാത്രം വന്ന മെർലിൻ ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കഥാപാത്രം ഇപ്പോൾ മുകളിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ മെർലിൻ്റെ എപ്പിസോഡുകളുണ്ടാവും. ഇനി തിരിച്ചു വരാൻ ചാൻസസ് ഉള്ള ആർട്ടിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ നെയ്യാറ്റിൻകരത്തെ ഫുൾ ഫാമിലിയും പടവലത്തെ ഫുൾ ഫാമിലിയൊക്കെ വരാൻ ഇനി ഉള്ള ദിവസങ്ങളിൽ ചാൻസസ് ഉണ്ട്. ചാൻസസ് ഉണ്ടെന്നല്ല, ഉറപ്പായിട്ട് അവർ വരുന്നതിന് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓണം സ്പെഷ്യൽ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഫുൾ ഫാമിലി എപ്പിസോഡുകൾ തന്നെയായിരിക്കും. ഒപ്പം സിദ്ധുവും ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. പിന്നെ മുടിയൻ ഇനി വരാൻ ഇപ്പോൾ ഈ ഓണത്തിനൊക്കെ ഒരു ഗസ്റ്റായിട്ടെങ്കിലും വരുമോ എന്ന് വെച്ചാൽ ഗസ്റ്റായിട്ടൊന്നും വരാൻ ചാൻസസ് ഇല്ല. മുടിയൻ എന്തായാലും ഇപ്പോൾ മുളയിൽ ഇപ്പോൾ തൽക്കാലം വരത്തില്ല. അപ്പോൾ ഇതുവരെ ഇവരൊക്കെയാണ് ഇപ്പോൾ കൺഫേം ആയിട്ട് ഇപ്പോൾ മുളയിൽ തിരിച്ചു വന്നിരിക്കുന്നത്. ഇപ്പോൾ കറന്റ്ലി ഷൂട്ടിങ്ങിൽ കുട്ടമ്പിള്ളയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, മെർലിനും പങ്കെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയല്ലേ അടുത്ത ആഴ്ച തുടക്കത്തിലേക്കായിരിക്കും ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോഴായിരിക്കും നെയ്യാറ്റിൻകരത്തെ ഫാമിലിയുള്ളവർ ആ ഒരു ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും ഒരുമിച്ച് വന്നിട്ടുള്ള ആ ഒരു ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് അടുത്ത ആഴ്ചയായിരിക്കും ഓണം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ. അത് എവിടെ വെച്ചായിരിക്കും ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടുള്ള മാക്സിമം പടവലം ആ ഒരു തറവാട്ടിൽ വെച്ച് തന്നെയായിരിക്കുള്ളൂ. അതായത് നിങ്ങൾ എല്ലാവരുമായിട്ടുള്ള ആ ഒരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.